എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. റെക്കോർഡുകൾ തകർത്ത് മുന്നേറിക്കൊണ്ടിരുന്ന സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഇന്നത്തെ വില ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒന്ന് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില നൂറ്റിയേഴ് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയും ഏറ്റവും കൂടിയ വില എട്ടായിരത്തി പത്ത് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപയും ഏറ്റവും കൂടിയ വില എട്ടായിരത്തി പത്ത് രൂപയുമായിരുന്നു. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി ആറ് ദശാംശം ആറ് ഏഴ് രൂപയാണ്. നാളത്തെ പ്രവചനം ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണ വില ഗ്രാമിന് ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപ മുതൽ ഏഴായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണം വാങ്ങുന്നവർക്ക് ചില അനുകൂല സാഹചര്യങ്ങൾ കാണുന്നു. സാങ്കേതിക സൂചനകൾ, ഗോൾഡ് ഇ ടി എഫ് demand എന്നിവ സ്വർണ്ണവില ഉയരാൻ സഹായകരമാണ്. ആഗോള സാമ്പത്തിക ഘടകങ്ങൾ ഭാഗികമായി അനുകൂലമാണെങ്കിലും ധനനയ ഉപാധികൾ അനിശ്ചിതത്വത്തിലാണ്. ഡോളർ ഇൻഡെക്സ് താഴെയിറങ്ങുന്നത് സ്വർണ്ണവിലയ്ക്ക് അനുകൂലമാണ്. എന്നാൽ യു എസ് ട്രഷറി ഈൽഡ് സ്ഥിരത പുലർത്തുന്നത് സ്വർണ്ണവിലയിൽ വലിയ മാറ്റമുണ്ടാക്കില്ല. ഇതിനൊപ്പം ചൈനയിലും ഇന്ത്യയിലും സ്വർണത്തിന് കുറവുള്ള ആവശ്യമാണ്. ഇത് വിലയ്ക്ക് പ്രതികൂലമായി പ്രവർത്തിക്കാം. മൊത്തത്തിൽ സ്വർണ്ണവിലയിൽ ചെറിയ വർധനവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.